അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഫഅ്തിയാഹു ഫഖൂലാ ഇന്നാ റസൂലാ റബ്ബിക ഫഅർസിൽ മഅനാ ബനീ ഇസ്രായീല വലാ തുഅദ്ദിബ്ഹും വലാ തുഅദ്ദിബ്ഹും ഖദ് ജിഅനാക ബിആയത്തിൻ മിൻ റബ്ബിക വസ്സലാമു അലാ മൻ ഇത്തബഅൽ ഹുദാ. ഇന്നാ ഖദ് ഊഹിയ ഇലൈനാ അന്നൽ അദാബ അലാ മൻ കദ്ദബ വതവല്ലാ. ഖാല ഫമൻ റബ്ബുകുമാ യാ മൂസാ? ഖാല റബ്ബുന അല്ലദീ അഅതാ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദാ. സൂറത്ത് ത്വാഹ നാൽപ്പത്തേഴ് മുതൽ അൻപത് വരെയുള്ള ആയത്തുകളാണ്. മൂസായോടും ഹാറൂനോടും അള്ളാഹു തുടർന്ന് പറയുന്നത്, നിങ്ങൾ ഇരുവരും ഫറോവയുടെ അടുത്ത് ചെന്നിട്ട് പറയുക, നിന്റെ റബ്ബിൻ്റെ, നിന്റെ രക്ഷിതാവിൻ്റെ ദൂതന്മാരാണ് ഞങ്ങൾ. ഇസ്രായേൽ വംശത്തെ നീ ഞങ്ങളോടൊപ്പം വിട്ടയക്കുക, അവരെ ഇനിയും നീ പീഡിപ്പിക്കരുത്. നിന്റെ റബ്ബിൽ നിന്നുള്ള ദൃഷ്ടാന്തവുമായിട്ടാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. സന്മാർഗം പിന്തുടരുന്നവർക്ക് സമാധാനം. എന്നാൽ ഈ സത്യത്തെ നിഷേധിക്കുകയും പിന്തിരിഞ്ഞു പോവുകയും ചെയ്യുന്നവർക്ക് കടുത്ത ശിക്ഷയുണ്ടെന്നും ഞങ്ങൾക്ക് ദിവ്യ സന്ദേശം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഫറോവ ചോദിച്ചു, നിങ്ങളുടെ ഈ റബ്ബ്, ഈ രക്ഷിതാവ് ആരാണ് മൂസ? അപ്പോൾ മൂസ ഇപ്രകാരം മറുപടി പറഞ്ഞു, സർവവസ്തുക്കൾക്കും അതിൻ്റെ പ്രകൃതി ഘടന നൽകി അവക്ക് മാർഗദർശനം നൽകുന്നവനാണ് ഞങ്ങളുടെ രക്ഷിതാവ്. അള്ളാഹുവിൻ്റെ അഥവാ ദൈവത്തിൻ്റെ കൽപ്പന അനുസരിച്ച് മൂസാ നബിയും ഹാറൂനും ഫറോവയുടെ അടുത്ത് ചെന്നു. ഫറോവ എന്നതൊരു രാജവംശത്തിൻ്റെ പേരാണ്, ഒരു വ്യക്തിയുടെ പേരല്ല.
ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ സാമൂതിരി, ചേരമാൻ എന്നതൊക്കെ രാജവംശങ്ങളുടെ പേരാണല്ലോ. അപ്പോൾ അതുപോലെ തന്നെയാണ് ഫറോവ എന്നതും. ഇപ്പോൾ മൂസാ നബി ശിശുവായിരുന്ന കാലത്തുണ്ടായിരുന്ന ഫറോവയുടെ പേര് റംസീസ് രണ്ടാമൻ ആണെന്നും മൂസ പ്രവാചകനായി ചെല്ലുന്ന ആ കാലത്ത് ആ ഉണ്ടായിരുന്ന ഫറോവയുടെ പേര് മുൻഫത്ത എന്നായിരുന്നുവെന്നും ചരിത്രകാരന്മാർ പറയുന്നുണ്ട്. മൂസാ നബിക്ക് പ്രധാനമായും രണ്ട് ദൗത്യങ്ങളുണ്ടായിരുന്നു. ഒന്ന്, ഇസ്രായേൽ വംശത്തെ ഫറോവയുടെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കുക. മറ്റൊന്ന്, ഫറോവയെയും കിബിത്തി വംശജരെയും അള്ളാഹുവിൻ്റെ അടിമത്തത്തിലേക്ക്, തൗഹീദിലേക്ക് ക്ഷണിക്കുക എന്നതായിരുന്നു. ആ കാര്യം സൂറത്തുൽ നാസിആത്തിൽ പ്രകാരം വിശദീകരിക്കുന്നുണ്ട്. ഇദ്ഹബി ഇലാ ഫിർഔന ഇന്നഹു തഗാ ഫഖുൽ ഹൽ ലക ഇലാ അൻ തസക്ക വഅഹ്ദിയക ഇലാ റബ്ബിക ഫതഖ്ശ. മൂസ, നീ ഫറോവയുടെ അടുത്തേക്ക് ചെല്ലുക, അവൻ മഹാധിക്കാരിയായി മാറിയിരിക്കുകയാണ്. അവനോട് മയത്തിൽ സംസാരിക്കുക, അവൻ കാര്യങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കുകയോ അള്ളാഹുവോട് ഭയഭക്തി പുലർത്തിക്കൊണ്ട് ജീവിക്കുകയോ ചെയ്തെങ്കിലോ. സൂറത്തുൽ അറാഫിൽ ഇസ്രായേലുടെ മോചനത്തെക്കുറിച്ച് ഇപ്രകാരം പറയുന്നുണ്ട്. ഖദ് ജിഅ്തുക്കും ബി ബയ്യിനത്തിൻ മിർ റബ്ബിക്കും ഫഅർസിൽ മഈ ബനി ഇസ്രായേൽ. നിങ്ങളുടെ റബ്ബിൽ നിന്നുള്ള വ്യക്തമായ ദൃഷ്ടാന്തവുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇസ്രായേൽ സമുദായത്തെ എൻ്റെ കൂടെ നീ വിട്ടയക്കുക. ഈ യാഥാർത്ഥ്യങ്ങളെ അഥവാ അള്ളാഹുവിൻ്റെ കൽപ്പനയെയും പ്രവാചകന്മാരായ ഞങ്ങളെയും നിഷേധിക്കുവാനും ധിക്കരിക്കുവാനുമാണ് നീ ഉദ്ദേശിക്കുന്നതെങ്കിൽ നീ മനസ്സിലാക്കുക, അങ്ങനെയുള്ളവർക്ക് അള്ളാഹുവിൻ്റെ ശിക്ഷ ഈ ദുനിയാവിലും പിന്നീട് പരലോകത്തും പിടികൂടുന്നതാണ്. അപ്പോൾ ഇതിന് ഫറോവ നൽകിയ മറുപടി എന്തായിരുന്നുവെന്ന് തുടർന്നുള്ള ആയത്തുകളിൽ വിശദീകരിക്കുന്നുണ്ട്.